നമസ്കാരം. Sreeragam ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു രാശിയിൽ ഏതാണ്ട് ഒരു മാസം സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് ബുധൻ. അതിനുശേഷം ബുധൻ എല്ലാ ഗ്രഹങ്ങളെയും പോലെ തന്നെ രാശി മാറി അടുത്ത രാശിയിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്രഹങ്ങളുടെ രാജകുമാരനായിട്ടാണ് ബുധനെ അറിയപ്പെടുന്നത്. ഒക്ടോബർ പത്തിന് ബുധൻ തുലാം രാശിയിലേക്കാണ് എത്തുന്നത്. പന്ത്രണ്ട് രാശികളിലും പ്രഭാവമുണ്ടാകുന്ന ഒരു രാശിമാറ്റം കൂടിയാണിത്. അപ്പോൾ ഒക്ടോബർ പത്തിലെ ബുധൻ്റെ രാശിമാറ്റം മൂന്ന് രാശിക്കാർക്ക്, അതിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് വളരെയേറെ മാറ്റങ്ങൾ കൊണ്ടുതരുന്ന ഒരു രീതിയിലാണ് ഈ ഗ്രഹം മാറുന്നത്. സുവർണ കാലഘട്ടം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ഒരു മാറ്റമാണ്. അപ്പോൾ ഈ മൂന്ന് രാശിക്കാർ ആരൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതോടൊപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുത്. ഒക്ടോബർ പത്ത് മുതൽ ബുധൻ തുലാം രാശിയിലേക്ക് എത്തുകയാണ്. അതിൻ്റെ മാറ്റം സംഭവിക്കാൻ പോകുന്ന ആദ്യത്തെ രാശി തന്നെ കന്നി രാശിയാണ്. കന്നി രാശിയിൽ വരുന്ന ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ഈ ബുധൻ്റെ രാശി പരിവർത്തനം വളരെ നേട്ടങ്ങളുമായിട്ടാണ് വന്നു ഭവിക്കുന്നത്. ധനഭാവത്തിലാണ് ബുധൻ ഇങ്ങനെ സംക്രമണം ചെയ്യുന്നത് കൊണ്ട് തന്നെ കയ്യിൽ ധാരാളം പണം, സാമ്പത്തികമായി വളരെ ഉയർച്ച ഉണ്ടാകാൻ പോകുന്ന ഒരു സമയമാണ് വന്നു ചേരാൻ പോകുന്നത്. ഈ ഒരു കാലയളവിൽ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് വളരെ ലാഭങ്ങളുടെയും നേട്ടങ്ങളുടെയും ഒരു കാലമായിരിക്കും. അതേപോലെ തന്നെ ഇപ്പോൾ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് പുതിയ തുടർ ബിസിനസ്സുകളിലേക്കൊക്കെ പോകാനും വളരെ നല്ല സമയമാണ്. ആ മാറ്റം ഭാവിയിൽ വളരെയേറെ ലാഭകരമായ ലാഭേച്ഛ കൊണ്ടുവരുന്ന മാറ്റമായിരിക്കും. ഉദ്യോഗസ്ഥരായ ആളുകൾക്കും വളരെ നല്ല സമയമാണ്. ഒരു നിങ്ങൾക്ക് എന്ത് ജോലിയും നിശ്ചിത സമയത്തിനുള്ളിൽ ചെയ്ത് തീർത്ത് പ്രശസ്തി വാങ്ങാനൊക്കെ പറ്റുന്ന, പ്രശംസ പ്രശംസന വാങ്ങാനൊക്കെ പറ്റുന്ന, മറ്റൊരാളിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങൾ ചെയ്ത പ്രവൃത്തിക്ക് ഒരു അനുമോദനം ഒക്കെ വാങ്ങാൻ കഴിയുന്ന ഒരു സമയമാണ്. വളരെയധികം മെച്ചപ്പെടുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ നല്ല സമയമാണ്. ഗണിതം, അതുപോലെ മാർക്കറ്റിംഗ്, മീഡിയ എന്നീ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കും വളരെ നല്ലൊരു മാറ്റവുമായിട്ടാണ് ഈ ഗ്രഹത്തിൻ്റെ പരിവർത്തനം വന്നിരിക്കുന്നത്. ഒക്ടോബർ പത്ത് മുതൽ ബുധൻ തുലാം രാശിയിലേക്ക് എത്തുന്നതിൻ്റെ ഫലമായി മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്ന അടുത്ത രാശി കുംഭം രാശിയാണ്. കുംഭം രാശിയിൽ വരുന്ന അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ഒക്ടോബറിൽ ഈ ബുധൻ്റെ രാശിമാറ്റം വളരെയേറെ സൗഭാഗ്യങ്ങളുമായിട്ടാണ് കടന്നു വരുന്നത്. ഒമ്പതാമത്തെ ഭാവത്തിലായിരിക്കും ബുധൻ രാശിമാറ്റത്തിന് ഈ നക്ഷത്രക്കാർക്കായിട്ട് ഒരുങ്ങുന്നത്. ഈ കാലയളവിൽ കുംഭൻ രാശിയിൽ ജനിച്ചവർക്ക് ഭാഗ്യത്തിൻ്റെ എല്ലാവിധത്തിലുള്ള ആനുകൂല്യങ്ങളും ലഭ്യമാകുന്നതായിരിക്കും. പൂർത്തീകരിക്കാതിരുന്ന ജോലികളൊക്കെ പൂർത്തീകരിക്കാനും അതേപോലെ തന്നെ നിക്ഷേപങ്ങൾ നടത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കാണെങ്കിലും അതിനുള്ള സമയമാണ്. ഇരട്ടി എന്ത് ചെയ്താലും നിങ്ങൾക്കത് ഇരട്ടി ലാഭത്തിൽ തന്നെയായിരിക്കും നിങ്ങൾക്കത് ലഭിക്കുന്നത്. ജോലിയുമായി ബന്ധപ്പെട്ടവർക്ക് അല്ലെങ്കിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ടവർക്കെല്ലാം വളരെ നല്ലൊരു സമയമാണ്. നിങ്ങൾ ഒരുപാട് നാളായി ആഗ്രഹിച്ചിരുന്ന ദൂരയാത്രകളൊക്കെ നടത്താനും മംഗളകരമായ കുടുംബത്തോടൊപ്പം സന്തോഷമായി സമയം ചിലവഴിക്കാനും ഒക്കെ സാധിക്കും.
കുടുംബത്തിൽ ഒരു മംഗളകരമായ കാര്യം നടക്കാൻ പോകും ഈ ഒരു അവസരത്തിൽ. അത്രയ്ക്ക് സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായിരിക്കും. ഒക്ടോബർ പത്ത് മുതൽ ബുധൻ തുലാം രാശിയിലേക്ക് എത്തുമ്പോൾ ഭാഗ്യം അനുകൂലമായി വരുന്ന അടുത്ത രാശി മകരം രാശിയാണ്. മകരം രാശിയിൽ ജനിച്ച ആളുകൾക്കാണ് ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് വളരെ നല്ലൊരു മാറ്റത്തിൻ്റെ സമയമായിരിക്കും. സൗഭാഗ്യങ്ങളുടെ സമയമായിരിക്കും. കരിയറിലും ബിസിനസ്സിലും കാര്യമായ പ്രതിഫലനങ്ങൾ ആ ഭാഗ്യത്തിൻ്റെതായി നിങ്ങൾക്ക് കണ്ടറിയാൻ സാധിക്കുകയാണ്. ബുധൻ ഈ രാശിയുടെ കർമ്മഭാവത്തിലാണ് സംക്രമണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ കർമ്മരംഗം, നിങ്ങൾ ഏത് മേഖലയിലാണോ മകരം രാശിക്കാർ കർമ്മം ചെയ്യുന്നത്, വർത്തിക്കുന്നത്, ആ മേഖലയിൽ വളരെ ഉയർച്ച ഉണ്ടാവുകയും ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ ലാഭം ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഉദ്യോഗാർത്ഥികൾക്ക്, ഉദ്യോഗം കാത്തിരിക്കുന്നവർക്ക് ഒക്കെ അനുകൂലമായ ഒരു സമയം കൂടിയാണ്. ഉത്തരവാദിത്തമുള്ള പുതിയ ജോലികളൊക്കെ, അപ്പോൾ ജോലി കാത്തിരിക്കുന്നവർക്ക് ജോലി കിട്ടുകയും അതേപോലെ ജോലി പ്രവേശിച്ച് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഉത്തരവാദിത്തമുള്ള പുതിയ ജോലി തലങ്ങളിലേക്കൊക്കെ ഉയർച്ച ഉണ്ടാവുകയും അതുവഴി പലതരത്തിൽ വരുമാനങ്ങൾ നിങ്ങളുടെ കയ്യിലേക്ക് എത്തുകയും ചെയ്യുന്ന ഒരു സമയം ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത് ഇത്രമാത്രമാണ്. ഒക്ടോബർ പത്ത് മുതൽ ബുധൻ തുലാം രാശിയിലേക്ക് വരുന്നതിൻ്റെ ഫലമായി ഓരോ ഗ്രഹങ്ങൾക്കും രാശിമാറ്റം ഉണ്ടാകുന്നുണ്ട്. എങ്കിൽ പോലും അതിൻ്റെ ഗുണഫലങ്ങൾ ഏറിയ പങ്കും അനുഭവയോഗ്യമായി വരുന്ന മൂന്ന് രാശിക്കാരെ കുറിച്ചാണ്. അപ്പോൾ ഈ മൂന്ന് രാശിക്കാർക്ക് ഒക്ടോബർ പത്ത് മുതൽ വളരെയേറെ മാറ്റങ്ങളുടെയും അനുഗ്രഹങ്ങളുടെയും സമയമായിരിക്കും വന്നു ഭവിക്കുവാനായി പോകുന്നത്.